കൊച്ചിയുടെ മുഖച്ഛായ മാറാൻ പോകുകയാണ്. വലിയ വികസനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മനുഷ്യനിർമ്മിത ദ്വീപായ വില്ലിങ്ടൺ ഐലൻഡിൽ 500 കോടി രൂപയുടെ township ഒരുങ്ങുന്നു. ഷോപ്പിംഗ് മോളും മൾട്ടിപ്ലക്സും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും അടങ്ങുന്നതാണ് പദ്ധതി. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യനിർമ്മിത ദ്വീപാണ് willingdon island. കൊച്ചി തുറമുഖത്ത് വലിയ കപ്പലുകൾ വരുന്നതിന് വേണ്ടി കൊച്ചി കായലിന് ആഴം കൂട്ടാനായി എടുത്ത മണ്ണും ചെളിയും നിക്ഷേപിച്ചാണ് ഈ ദ്വീപ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ പേരിലാണ് ഈ ദ്വീപ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഏകദേശം 150 ഏക്കറാണ് BOT പാലത്തിനടുത്തായി കൊച്ചി തുറമുഖ അതോറിറ്റിക്കുള്ളത്. ഇത് ദേശീയപാത 966 ബിയുടെ അടുത്തായാണ് വരുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ 15 ഏക്കറിലാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. ഹൈലൈറ്റ് ഗ്രൂപ്പ് ഷോപ്പിംഗ് മാൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. മൾട്ടിപ്ലക്സുകളടക്കം ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ചെറിയ ഐസ്ക്രീം കട മുതൽ വൻകിട വ്യാപാര ശൃംഖലകൾ വരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. കൊച്ചി തുറമുഖ അതോറിറ്റിയുടെ സ്ഥലം വിവിധ ഗ്രൂപ്പുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പാട്ടത്തിന് നൽകിയാണ് വികസന പദ്ധതികൾ ഒരുക്കുന്നത്. 30 വർഷത്തെ കരാറിലാണ് മിക്ക പദ്ധതികളും നടപ്പാക്കുന്നത്. നിലവിൽ കേരളത്തിന് അകത്തും പുറത്തുമുള്ള വിവിധ വസ്ത്ര ബ്രാൻഡുകൾ, കഫേ, റെസ്റ്റോറന്റ് തുടങ്ങിയവ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ അന്താരാഷ്ട്ര ബ്രാൻഡായ സ്റ്റാർബക്സും ഉൾപ്പെടുന്നുണ്ട്. മറ്റ് വിവിധ പദ്ധതികളുടെ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ആദ്യഘട്ടം യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ നിക്ഷേപ സാധ്യതകളും വില്ലിംഗ്ടൺ ഐലൻഡിലെ ബിസിനസ് ഡിസ്ട്രിക്ട് തേടിയെത്തും. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രമാണ് വില്ലിംഗ്ടൺ ഐലൻഡിനടുത്തായുള്ള ഫോർട്ട് കൊച്ചിയും മട്ടാഞ്ചേരിയും. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആഭ്യന്തര അന്താരാഷ്ട്ര സഞ്ചാരികൾ എത്തുന്നതും എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സൗകര്യങ്ങൾ ഒരുങ്ങുന്നത് കൊച്ചി കേന്ദ്രീകരിച്ച് കൂടുതൽ സഞ്ചാരികൾ എത്താൻ സഹായകരമായിരിക്കും. അതോടൊപ്പം ഐലൻഡിനെ ബന്ധിപ്പിക്കുന്ന വാട്ടർ മെട്രോയും വൻ വിജയം തന്നെയാണ്. കൊച്ചി ഹാർബർ ടെർമിനസ് എന്ന കൊച്ചി റെയിൽവേ സ്റ്റേഷൻ ഈ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. താജ് മലബാറിന്റെ പഞ്ചനക്ഷത്ര ഹോട്ടലും ഈ ദ്വീപിലുണ്ട്. കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം ജനവാസം കുറഞ്ഞ ഈ ദ്വീപിൽ കൊച്ചി കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക വസതികളും വിനോദസഞ്ചാരികൾക്കായുള്ള ഹോട്ടലുകളുമാണ് പ്രത്യേകമായുള്ളത്. ലക്ഷദ്വീപിലേക്ക് കൊച്ചിയിൽ നിന്ന് പോകുന്ന യാത്രാ കപ്പലുകൾ പുറപ്പെടുന്നത് വില്ലിംഗ്ടൺ ഐലൻഡിൽ നിന്നാണ്. ലക്ഷദ്വീപ് വിനോദസഞ്ചാര വിഭാഗമായ സ്പോർട്സിന്റെ, അതായത് Society for Promotion of Natural Tourism and Sports office ഈ ദ്വീപിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, വൈപ്പിൻ, മറൈൻ ഡ്രൈവ് എന്നിവിടങ്ങളിൽ നിന്ന് ഈ ദ്വീപിലേക്ക് ധാരാളം യാത്രാ ബോട്ടുകൾ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ ഈ ദ്വീപിലേക്ക് ദേശീയ പാതകളിൽ ഏറ്റവും ചെറിയ പാത എന്നറിയപ്പെടുന്ന ദേശീയപാത 47A Kundannoor Wellington Island വഴിയും എത്തിച്ചേരാം. അതോടൊപ്പം തന്നെ പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഒരുക്കിയ കൊച്ചി വാട്ടർ മെട്രോ സംസ്ഥാനത്തെ സംബന്ധിച്ച ചരിത്ര നേട്ടമാണ്. സർവീസ് ആരംഭിച്ച ചുരുങ്ങിയ കാലയളവിൽ തന്നെ ലോകശ്രദ്ധ നേടാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചി ടെർമിനലിൽ നിന്നും അധികം വൈകാതെ തന്നെ സർവീസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഹൈക്കോടതി ജംഗ്ഷൻ, വൈപ്പിൻ ബോൾഗാട്ടി, വൈറ്റില, കാക്കനാട് എന്നീ 3 റൂട്ടുകളിലായി 13 ബോട്ടുകളാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി സർവീസ് നടത്തുന്നത്.
പാലിയംതുരുത്ത്, കുമ്പളം, willingdon island, Mattancherry എന്നീ ടെർമിനലുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി പൂർത്തിയാകുമ്പോൾ 10 ദ്വീപുകളിലായി 38 ടെർമിനലുകൾ ബന്ധിപ്പിച്ച 78 വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്തും. സർവീസ് ആരംഭിച്ച 10 മാസം പിന്നിട്ടപ്പോൾ 3 റൂട്ടുകളിലും 17.5 ലക്ഷത്തിലധികം ആളുകളാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. സർവീസ് ആരംഭിച്ച ചുരുങ്ങിയ കാലയളവിൽ തന്നെ ലോക ശ്രദ്ധ നേടാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്കും അതോടൊപ്പം തന്നെ കൊച്ചിക്കും സാധിച്ചിട്ടുണ്ട് എന്നതും സത്യം തന്നെയാണ്.